ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ബീഫ് ബിരിയാണിയാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും G and B Vlogs-ലേക്ക് സ്വാഗതം. എന്നൊരു കുക്കറിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. മുക്കാൽ കിലോ ബീഫ് വലിയ കഷ്ണങ്ങളാക്കി നുറുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. എനിക്കിങ്ങനെ നുറുക്കി റെഡിയായി കിട്ടിയതാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ബീഫ് എടുക്കാൻ ശ്രദ്ധിക്കണം. നാരങ്ങ നീര് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇച്ചിരി വലിപ്പമുള്ള കഷ്ണങ്ങളാക്കി എടുക്കുന്നതാണ് കേട്ടോ ബീഫ് ബിരിയാണി റെഡിയാക്കുമ്പോൾ നല്ലത്. മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. ഒരു കുമിച്ചിട്ടുള്ള കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തു ഒരു ടീസ്പൂൺ. ഒരു ടീസ്പൂൺ ചതച്ച കുരുമുളക് ചേർത്ത് കൊടുത്തു. രണ്ട് നുള്ളി കായം ചേർത്ത് കൊടുത്തു, കായത്തിൻ്റെ പൊടി. ചതച്ച എടുത്ത ഗരം മസാല രണ്ട് ടീസ്പൂൺ ഫ്രഷായിട്ട് പൊടിച്ചെടുത്തത്, നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല കേട്ടോ. രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. കുറച്ച് കറി ലീവ്സ് നുറുക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നു. കട്ട തൈര്, ഒത്തിരി പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുത്തു. ഒരു ഒന്നര കുടം വെളുത്തുള്ളി, ഒരു വലിയ ടീസ്പൂൺ ഇഞ്ചി, അഞ്ച് പച്ചമുളക്. ഇത്രയും നമുക്കൊന്ന് ചതച്ചിട്ടെടുത്തിട്ട് വരാം. അപ്പോൾ നോക്കൂ, ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുക്കറിൽ ബിരിയാണി റെഡിയാക്കുന്നത് വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ സാധാരണ വീട്ടിൽ റെഡിയാക്കി എടുക്കാൻ എളുപ്പമാണ്. സാധനങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ അത് തന്നെയല്ല, ദം ചെയ്യുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ റൈസ്. അപ്പം നമ്മൾ ചതച്ചെടുത്ത സാധനങ്ങളും കൂടെ ഇതിനകത്തേക്ക് ചേർത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം വെക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ബീഫിലേക്ക് ഫ്ലേവറൊക്കെ ഒന്ന് പിടിച്ച് വരുള്ളൂ. എല്ലാം കൂടെ ഒന്ന് കുഴച്ച് ചേർത്ത് യോജിപ്പിച്ചെടുക്കാം ആദ്യം തന്നെ. അത് കഴിഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മണിക്കൂർ വെക്കാം കേട്ടോ. രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അത് കഴിഞ്ഞിട്ട് റെഡിയാക്കി എടുക്കാം നമുക്ക്. നന്നായിട്ട് യോജിപ്പിച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് കേട്ടോ ഞാൻ. ആ സമയം കൊണ്ട് നമുക്ക് റൈസൊക്കെ റെഡിയാക്കി എടുക്കാം. ഞാൻ സാധാരണ ബിരിയാണി റൈസിലാണ് ചേർക്കുന്നത്. ജീരകശാല അരിയിലും ചേർക്കാം, ചെയ്യാൻ വേണമെങ്കിൽ. ഞാൻ സാധാരണ ബിരിയാണി റൈസിൽ ചേർക്കാം, ബിരിയാണി റൈസിലാണ്. അപ്പോൾ ഇതെല്ലാം റെഡിയാകുന്നത് ബസ്മതി റൈസിലാണ് കേട്ടോ. ഞാൻ ബിരിയാണി റൈസ് എന്നാണ് പറഞ്ഞത്, ബസ്മതി റൈസിലാണ്. ഇതെല്ലാം യോജിപ്പിച്ചു. ഞാൻ ഇനി ഇത് മൂടി ഒരു രണ്ട് മണിക്കൂർ വെക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം.
നമുക്കിതേ സമയം തന്നെ മട്ടണിലും ചെയ്യാം കേട്ടോ. നമ്മൾ ചിക്കൻ ബിരിയാണിയൊക്കെ എപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അത് നമ്മൾ റെഡിയാക്കി വെച്ചു. ആ സമയം കൊണ്ട് നമുക്ക് ആദ്യം ഞാൻ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ആറ് ഒനിയൻ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണം വലിപ്പമുള്ളതാണ്. ഇത്രയും തന്നെ ഉള്ളി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇച്ചിരി അധികം ചേർത്തു എന്നേ ഉള്ളൂ. ഞാൻ നെയ്യിലും എണ്ണയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വറുത്തെടുക്കണത്. എണ്ണയിൽ തന്നെ വേണമെങ്കിൽ വറുത്തെടുക്കാം. കുറച്ച് ഞാൻ മല്ലിയിലയും പുതിനയിലയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ മല്ലിയില ഇച്ചിരി കുറവായിരുന്നു. മല്ലിയില ഉണ്ടെങ്കിൽ ഒരു ഒരു പിടി നന്നായിട്ട് ചേർക്കാം. അപ്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. ആദ്യം നെയ്യൊന്ന് ഉരുകി വരട്ടെ. ആ നെയ്യിലും എണ്ണയിലും ഫുൾ നെയ്യ് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇച്ചിരി രണ്ടും കൂടെ മിക്സ് ചെയ്ത് ചേർത്തുന്നേ ഉള്ളൂ. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തു. ഇനി ബാക്കിയത്തെ വെളിച്ചെണ്ണ ചേർക്കുന്നത് കേട്ടോ. രണ്ടര ടേബിൾ സ്പൂണോളം ചേർത്ത് കേട്ടോ. നമുക്ക് ഉള്ളി രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ വഴറ്റിയെടുക്കുന്നത്. ഒരു ചെറിയ പാനിലാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഇനി ബാക്കിയത്തെ ഞാൻ വെളിച്ചെണ്ണ ചേർക്കുകയാണ് കേട്ടോ. നമ്മൾ ബീഫ് ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്നാലാണ് ഒരു ഫ്ലേവറും കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ ഉരുകി വരട്ടെ ഇതെല്ലാം. ഒരു ടേബിൾ സ്പൂണും കൂടെ ചേർത്തു. ആവശ്യത്തിന് എണ്ണ ആയോ എന്ന് നോക്കാം. അതനുസരിച്ച് വേണമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കേട്ടോ അപ്പോൾ വെളിച്ചെണ്ണ. ഇനി എല്ലാം ഉരുകി വരട്ടെ കേട്ടോ. അല്പം കൂടെ നെയ്യും കൂടെ ചേർക്കേണ്ടി വരുമായിരിക്കും ചിലപ്പം. ഇതൊക്കെ നമ്മുടെ അളവിന് ഇഷ്ടത്തിനനുസരിച്ച്. ഇപ്പോൾ ഉള്ളി കുറച്ചാണ് വഴറ്റണമെങ്കിൽ ഇത്രത്തിന്റെ ആവശ്യം ഉണ്ടാവില്ല. ഒരു ടേബിൾ സ്പൂൺ അങ്ങോട്ട് ചേർത്ത് കൊടുത്തായിരുന്നു കേട്ടോ ഞാനിപ്പോൾ. ആദ്യം തന്നെ എണ്ണയിൽ ഒരു പിടി ഉണക്കമുന്തിരി വറുത്തിട്ട് മാറ്റാം. ഞാൻ ഇതിനകത്തേക്ക് കാഷ്നട്ട് ചേർക്കുന്നില്ല കേട്ടോ. കുട്ടികൾക്ക് കാഷ്നട്ടിനോട് ഒത്തിരി താല്പര്യമില്ല. അപ്പം ഞാൻ ബദാം നട്ടാണ് ചേർക്കുന്നത്. ബദാമിൻ്റെ ഒന്ന് തൊലിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തിയ തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റിയെടുത്താൽ മതി. അത് ഞാൻ വറക്കുന്നില്ല, ജസ്റ്റ് ഉണക്കമുന്തിരി മാത്രം ഒന്ന് വറുത്തിട്ട് മാറ്റാം നമുക്കാദ്യം. അപ്പം മുന്തിരി വീർത്ത് വന്നു കഴിയുമ്പോൾ അത് ഞാൻ കോരി മാറ്റുകയാണ് കേട്ടോ. ഇനി ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ഓനിയൻ ഫ്രൈ ചെയ്ത് മാറ്റുന്നത്. അത് നല്ല തിൻ തിന്നായിട്ട് ഒരേ വലുപ്പത്തിൽ സ്ലൈസ് ചെയ്തെടുക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എല്ലാം ഒരുപോലെ വറന്ന് കിട്ടും. അപ്പം ഞാൻ ചിലപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് വേണം അത് വറുത്ത് കോരാൻ, ചെറിയ പാനായതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്ക് ആ വറുത്ത് കോരിയ എണ്ണയിലേക്ക് തന്നെ ഓനിയൻസ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യത്തെ ബാച്ച് ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തു. അതൊന്ന് ഫ്രൈ ആയി വന്ന് കോരി കഴിഞ്ഞിട്ട് വേണം അടുത്ത ബാച്ചും കൂടെ രണ്ടായിട്ട് വറുത്തെടുക്കണം. ഫ്രൈ ഒന്ന് വഴണ്ട് കഴിയുമ്പോൾ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കാം.
ഈ സമയമെടുത്ത് നമ്മുടെ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം ആദ്യം തന്നെ. എന്നിട്ട് വേണം ബാക്കിത്തെ നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാൻ. ഞാൻ ഉള്ളി ഫ്രൈ ചെയ്ത് മാറ്റുന്ന ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ റൈസ് കുക്ക് ചെയ്തെടുക്കണത്. അതിൻ്റെ ബാക്കി വരുന്നതൊന്ന് മാറ്റി എടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫ്ലേവറായിട്ട് ഒനിയൻ ഫ്രൈ ചെയ്ത ആ ഫ്ലേവറുള്ള എണ്ണ നമ്മുടെ റൈസിലേക്ക് പിടിക്കുകയും ചെയ്യും. പയ്യെ ഗോൾഡൻ കളറായി വന്നു തുടങ്ങി. കുറച്ചുകൂടി ആവാനുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളി ആദ്യം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റാം. അപ്പോൾ കുക്കറിൽ ഇതുവരെ ബിരിയാണി റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ റെഡിയാക്കി നോക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്. മനസ്സ് ദം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ടോപ്പ് മാറ്റി കഴിഞ്ഞിട്ടാണ് ഞാൻ ദം ചെയ്യാൻ വെക്കണത് കുക്കറിൽ. ഗോൾഡൻ കളറായിട്ടുണ്ട്, കോരി മാറ്റാറായി. ഇനി അടുത്ത ബാച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഞാൻ കുക്കറിൽ തന്നെയാണ് ദം ചെയ്യാൻ വെക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ മുകളിൽ വെയിറ്റ് ഇടാതെ വേണം ദം ചെയ്തെടുക്കാൻ. അപ്പോൾ അടിയിൽ വേണമെങ്കിൽ പഴയൊരു പാനിൻ്റെ മുകളിൽ വെക്കാം. ഇപ്പോൾ ഡയറക്റ്റായിട്ടാണ് വെക്കണമെങ്കിൽ കെയർഫുള്ളായിരിക്കണം, അടിയിൽ പിടിക്കാതിരിക്കണമെങ്കിൽ വളരെ കുറച്ചിടണം. കൃത്യസമയം കൊണ്ട് ഓഫ് ചെയ്യാൻ വേണം. അല്ലെങ്കിൽ നമുക്ക് സേഫ്റ്റി ഓഫ് എപ്പോഴും സേഫ് നമ്മൾ ഒരു വേറൊരു പാനിൻ്റെ മുകളിൽ തന്നെ വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ബാച്ച് ഓനിയൻസും ഫ്രൈ ആയി, അതും കോരി മാറ്റി കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് ഇവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഏകദേശം ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് തക്കാളി ചേർത്തില്ലായിരുന്നു. ഒരു നന്നായിട്ട് പഴുത്ത തക്കാളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ ഞാൻ വറുത്ത് മാറ്റിയ ഓനിയൻസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഒരു രണ്ട് പിടി ഓനിയനും കൂടെ ചേർക്കാം. അതും കൂടെ ഒന്ന് കൂടി യോജിപ്പിച്ചെടുക്കാം നമുക്ക്. അതെല്ലാം കൂടെ കൂടി യോജിച്ചിട്ട് നമുക്ക് ബീഫ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതാ നാട്ടിലെ ബീഫാണെങ്കിൽ വെന്ത് കിട്ടാൻ രണ്ട് മൂന്ന് വിസിൽ എന്തായാലും വേണ്ടി വരും. പിന്നെ നമുക്ക് വെള്ളം ഒന്ന് വറ്റിച്ചെടുത്ത് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഒരു വിസിൽ മതി കേട്ടോ, ഇവിടുത്തെ ബീഫ് വെന്ത് കിട്ടും. അപ്പോൾ ഒരു വിസിലടിച്ചിട്ട് അപ്പോൾ വെള്ളം കാണും. പിന്നെ ഞാൻ വെള്ളമൊന്നും ചേർക്കാതെയാണ് കേട്ടോ അത് വെക്കുന്നത്. ഒരു വിസിലടുപ്പിച്ചിട്ടെടുക്കാം. അത് കഴിഞ്ഞ് അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഗ്രേവി ഇച്ചിരി കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ പെർഫെക്റ്റായിട്ട് കുക്കായി വന്നിരിക്കും. അപ്പോൾ ഇത് ഓണാക്കി വെക്കാം. ആ സമയം കൊണ്ട് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ആദ്യത്തെ നമ്മുടെ ഒനിയൻ ഫ്രൈ ചെയ്തതിൻ്റെ ബാക്കിത്തെ ഓയിൽ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മൾ റൈസ് കുക്ക് ചെയ്യാൻ വെക്കുന്ന പാനിലേക്ക് ചേർത്ത് കൊടുക്കുക. അത് ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് പയ്യെ ചൂടായി വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് കറുകപ്പട്ട ചേർത്ത് കൊടുക്കാം. രണ്ട് മൂന്ന് സ്റ്റിക്ക് ചേർക്കാം. സ്റ്റാർ ഒനിയൻ്റെ ഒരെണ്ണം ചേർക്കാം. രണ്ട് മൂന്ന് ഏലക്ക ചേർക്കുക. എല്ലാം കൂടെ ഒന്ന് പയ്യെ ഒന്ന് വഴറ്റിയെടുക്കാം. ഗ്രാമ്പും ചേർത്ത് രണ്ട് മൂന്നെണ്ണം. ഇതെല്ലാം ഒന്ന് ചൂടായി വരട്ടെ. തീ വേണമെങ്കിൽ ഓഫ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മളിതിനകത്തേക്ക് വെള്ളം ഞാൻ അളന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ മൂന്ന് കപ്പ് ബസ്മതി റൈസിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഒരു കപ്പിന് ഒന്നര കപ്പ് അളവിൽ നാലര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുക. അളന്ന് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് തിളയ്ക്കാൻ സമയം കൊടുക്കണം കേട്ടോ. തിളച്ച് തിളച്ച് ഞാനിവിടെ റൈസൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് തിളച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ റൈസ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ബീഫ് വിസിലടിച്ചത് ഓഫ് ചെയ്തു. അപ്പോൾ ഇത് നമ്മുടെ തിള വന്നു കഴിഞ്ഞു. നമ്മളിനി കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാസ്മതി റൈസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. റൈസിനൊന്ന് തിള വന്നു കഴിയുമ്പോൾ പിന്നെ വളരെ സ്ലോയിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. ഒന്ന് തിള വന്ന് കഴിയണ വരെ ഹൈ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ട് വളരെ ഒരു ടീസ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുത്തു ഞാൻ അതിനകത്ത്. പിന്നെ ഞാൻ അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്ന നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് ഒരു പിടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ റൈസിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഒരു പിടി ഇത് മതി. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. തിള വന്നു കഴിഞ്ഞിട്ട് ഞാൻ സ്ലോയിൽ വെച്ചായിരുന്നു. ചെറിയ ബർണറിലേക്ക് മാറ്റിയിട്ടും വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് എന്തായെന്ന് നോക്കാം. നമുക്ക് അല്പം ഗ്രേവി ഉണ്ട്. ഇത് അല്പോടെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കാം. കുറച്ച് ഗ്രേവി വേണം കേട്ടോ നമ്മൾ ദം ചെയ്യുമ്പം, എങ്കിലും അല്പോടെ ഒന്ന് വറ്റിച്ചിട്ടെടുക്കാം. അത് ഞാൻ തുറന്ന് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്യാം. നോക്കാം, നമ്മുടെ റൈസും റെഡിയായി, ഗ്രേവിയും വറ്റി. ഇത്ര ഇത്രയും ഗ്രേവി വേണം, എന്നാലാണ് റൈസിലേക്ക് ആ ഫ്ലേവറൊക്കെ ഒന്ന് കയറുള്ളൂ. റെഡി ആയിട്ടോ. നമുക്ക് ദം ചെയ്യാൻ റെഡിയാക്കി എടുക്കാം.
ഓക്കെ, ഞാൻ കുക്കറിലാണ് ദം ചെയ്യാനെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ റൈസ് ലെയർ ചെയ്യാം നമുക്ക്. ഞാൻ ലെയർ ചെയ്യാൻ വേണ്ടി എല്ലാ സാധനങ്ങളും ഓനിയൻ നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ കാഷ്യൂവിന് പകരം കാഷ്യൂ ഫ്രൈ ഫ്രൈ ചെയ്ത് ചേർക്കണതാണ് കേട്ടോ ഫ്ലേവർ. എണ്ണയിൽ ഉണക്കമുന്തിരി ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാൻ ബദാം ചേർത്തുന്നേ ഉള്ളൂ അതിന് പകരം. പക്ഷേ ബദാം കടിക്കുമ്പോഴും അതിന് പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. കുട്ടികൾക്ക് ബദാമിൻ്റെ പരിപ്പാണ് അല്പം ഇഷ്ടം, അതുകൊണ്ടാണ് അങ്ങനെ ചേർത്തത്. പിന്നെ ഞാനൊരു അര ഗ്ലാസ് മിൽക്ക് ചൂടാക്കി അതിനകത്ത് അര ടീസ്പൂൺ ടർമറിക് പൗഡറും കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കളറിന് വേണ്ടി. അപ്പം നമ്മുടെ ദം ചെയ്യാൻ വേണ്ടി നമ്മുടെ ബീഫിൻ്റെ മുകളിലേക്ക് ആദ്യം തന്നെ മല്ലിയിലയും പുതിനയിലയും അല്പം വിതറി കൊടുക്കുക. അതിനകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻ ചേർത്ത് കൊടുക്കുക. ഞാൻ പാല് കലക്കിയിൽ കുങ്കുമപ്പൂവും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു കളറും ഒരു ഫ്ലേവറും കിട്ടും അതിന്. ഇനി നമുക്ക് റൈസ് നല്ല പെർഫെക്റ്റായിട്ട് കുക്കായി ഒരു മുക്കാൽ ഭാഗം കുക്കായിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ ദം ചെയ്യുമ്പോൾ റെഡിയായി വരും. വേണമെങ്കിൽ നമുക്ക് ആ കറുകാപ്പട്ടയും നമ്മുടെ സ്പൈസസൊക്കെ എടുത്ത് കളയാം കേട്ടോ. പക്ഷേ ദം ചെയ്യുമ്പോൾ അതിനകത്ത് കിടക്കുന്നതാണ് അതിൻ്റെ ആ ഫ്ലേവറൊക്കെ നല്ല ഇൻറ്റൻസിഫൈ ചെയ്ത് വരും. അതുകൊണ്ട് ഞാനത് കഴിക്കുമ്പോൾ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇതിനകത്ത് റൈസ് ഒരു ലെയർ കൊടുക്കുക ആദ്യം. പിന്നെ നമ്മുടെ നോക്കൂ ബദാമിൻ്റെ പരിപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉണക്കമുന്തിരി ചേർക്കാൻ കോതിപ്പിടി അങ്ങനെ ലെയർ ചെയ്യാം. ഇനി നമ്മുടെ മല്ലിയില, പുതിനയില, ഫ്രൈഡ് ഒനിയൻസ്, ഇനി നമ്മൾ കുങ്കുമപ്പൂവും മഞ്ഞപ്പൊടിയും പാലിൽ കലക്കി വെച്ചിട്ടുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ പല ഭാഗത്താക്കി കളറും കിട്ടും, നല്ല മണവും ഫ്ലേവറും ഒക്കെ കിട്ടും കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ഒന്നുകൂടെ ഒന്ന് ലെയർ ചെയ്തെടുക്കാം. ഇനി അടുത്ത ലെയർ റൈസ് ചേർക്കുക. ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം. എളുപ്പമാണ് കേട്ടോ ദം ചെയ്യാനിങ്ങനെ. പെട്ടെന്ന് റെഡി. എനിക്ക് കുക്കറിൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ആളാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ കുക്കറിൽ ദം ചെയ്തെടുക്കുമ്പോൾ റൈസ് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. പ്രോപ്പറായിട്ട് നമുക്ക് ദം കിട്ടും. പക്ഷേ ഡയറക്റ്റ് വെച്ചാൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം കെയർഫുള്ളായിരിക്കണം. ഒരു പാൻ ചൂടാക്കി അതിൻ്റെ മുകളിൽ വെക്കുന്നതാണ് എപ്പോഴും സേഫ്. അപ്പോൾ അതുപോലെ തന്നെ രണ്ടാമത്തെ ലെയറും കൊടുത്തു.
നമ്മുടെ ബദാം, മുന്തിരി എല്ലാം ചേർത്തു. ഡ്രൈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഒനിയൻസും ചേർത്തു. നമ്മുടെ മല്ലിയില, പുതിനയില ചേർത്തു. ബാക്കിയത്തെ നമ്മുടെ മിൽക്കും ചേർത്തു. കുറച്ച് റൈസും കൂടെ ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് ലെയറിങ്ങും കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് ബിരിയാണി റെഡിയാക്കിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ റെഡിയാക്കിയിട്ട് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. കുക്കറിൽ റെഡിയാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കണം. നന്നായിട്ട് ദമ്മായി കിട്ടും കേട്ടോ. നമുക്ക് എളുപ്പമുണ്ട്. നമുക്ക് വേറെ ഒരു പാത്രമൊക്കെ ദം ചെയ്യാൻ വേണ്ടി അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. വേറെ അതിൻ്റെ വെയിറ്റ് എടുത്ത് മാറ്റിയിട്ട് വേണം നമുക്ക് ദം ചെയ്യാൻ. അപ്പോൾ എല്ലാം നമ്മൾ ലെയർ അതുപോലെ തന്നെ ഫ്രൈഡ് ഓനിയനും കൊടുത്തു. ലാസ്റ്റിൽ നമ്മളത് മൂടി വെച്ചിട്ട് വെയിറ്റ് മാറ്റണം. പത്ത് മിനിറ്റ് അപ്പോഴത്തേക്ക് ആവി കിട്ടും കേട്ടോ. ആവി നന്നായിട്ട് വരും. പിന്നെ അത് മാറ്റി വെക്കണം. ആ ആ ബർണറിൽ നിന്ന് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ പാനിൻ്റെ മുകളിലാണ് വെക്കുന്നതെങ്കിൽ ആ പാനിൽ നിന്ന് മാറ്റി വേറെ മാറ്റി വെക്കണം, അതിൻ്റെ സ്റ്റീം പോയി തീരാൻ വേണ്ടി. ഇനി നമ്മുടെ ഫൈനൽ ടച്ച് നമ്മുടെ മിൽക്കോടെ കൊടുത്തിട്ട് അടച്ചു വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനടി വരുന്നതായിരിക്കും കേട്ടോ. ഇപ്പോൾ നമുക്കിതൊന്ന് ദം ചെയ്തെടുത്തിട്ട് കാണിക്കാം. Thank you thank you for watching G and B Vlogs. അപ്പോൾ നമുക്ക് ദം ചെയ്യാൻ വെക്കാം. തീർച്ചയായിട്ടും മറക്കാതെ ചെയ്യേണ്ടത് നമ്മുടെ വെയിറ്റ് എടുത്ത് മാറ്റണം കേട്ടോ. ഞാനിപ്പോൾ ഏറ്റവും സ്മോൾ ബർണറിൽ ഡയറക്റ്റാണ് വെച്ചത്. പക്ഷേ ഞാൻ കൃത്യം അവിടെ നിന്ന് പോകാതെ നോക്കി നിന്ന് മാറ്റിയതുകൊണ്ട് അടിയിലൊന്നും പിടിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ നിങ്ങൾ ദം ചെയ്യാൻ വെക്കുമ്പോൾ എപ്പോഴും ബെറ്റർ ഒരു പാനിൻ്റെ പഴയൊരു പാനിൻ്റെ മുകളിൽ വെക്കണമാണ്. നോക്കൂ, സ്റ്റീം വന്നു. സ്റ്റീം വന്ന് നോക്കി അപ്പം തന്നെ മാറ്റി ആ ബർണറിൽ നിന്ന് മാറ്റി വെക്കണം. നോക്കൂ നമ്മുടെ ഔ സൂപ്പർ സൂപ്പർ മണമാണ് കേട്ടോ. ബിരിയാണി കഴിക്കാൻ ആൾക്കാർ റെഡിയാണ് ഇവിടെ. അപ്പം ആ മണം കേട്ട ആളെത്തിക്കഴിഞ്ഞു. അതുപോലെ സൂപ്പർ ടേസ്റ്റായിരുന്നു. തീർച്ചയായിട്ടും റെഡിയാക്കി നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഈ ബീഫ് കുക്കർ ബിരിയാണി. അപ്പം ഞാൻ റൈസും മീറ്റൊക്കെ സെപ്പറേറ്റ് ഒന്ന് മാറ്റി ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റിട്ട് കേട്ടോ. ടേസ്റ്റ് നോക്കട്ടെ. അടിപൊളി, നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
റൈസും മീറ്റ് മീറ്റും സെപ്പറേറ്റ് ഇങ്ങനെ ഒരു സൈഡുകളിലേക്ക് മാറ്റുവാണെങ്കിൽ നമുക്ക് സെർവ് ചെയ്യാൻ എളുപ്പമുണ്ടാവും. ഓവർ കുക്കൊന്നും ആക്കിയിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. മീറ്റിലേക്ക് ഫ്ലേവർ എല്ലാം കയറി നല്ല സൂപ്പർ ബിരിയാണി ആയിട്ട് കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ബീഫ് കുക്കർ ബിരിയാണി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. Okay, bye, see you see with another another super video. Okay, bye. അപ്പോൾ ബിരിയാണി കുക്കർ ബിരിയാണി ഉണ്ടാക്കി നോക്കിയിട്ട് എന്റെ കമൻറ്റ് പറയണം കേട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. Thank you, bye.